Rudradev. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീസ് പൂനൂർ. നിർമ്മാണം P N R creations. Vaibhav, ഇവിടെ ഉണ്ടായിരുന്ന താറെവിടെ? അതിന്റെ പുറകിലായിട്ടാ ഞാൻ ആ പെണ്ണിനെ കിടത്തിയത്. കൂടാതെ മുകളിലായിട്ടൊരു ടാർപോളിനും കൂടിയുണ്ട്. പക്ഷെ ഇപ്പൊ കാറും പെണ്ണിനെയും കാണുന്നില്ലല്ലോ. വൈഭവിന്റെ ആദ്യത്തെ അടിയിൽ തന്നെ രാഹുൽ നിലത്തേക്ക് തെറിച്ച് വീണുപോയി. നീ എന്തിനാണ് എന്നെ തല്ലുന്നത്? സത്യമായിട്ട് ഞാൻ ആ പെണ്ണിനെ താറി കിടത്തിയാ. നീ എന്നൊന്ന് വിശ്വസിക്കും വൈഭവ. എടാ ഓനെ, ആ താറുമായിട്ടാ രുദ്രപ്പ പുറത്തേക്ക് പോയത്. വാട്ട്? ഇടിവെട്ടേറ്റതുപോലെ രാഹുൽ നിന്നു. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ വൈഭവ് അവിടെ തന്നെ നിന്നുപോയി. ഈ സമയം തന്റെ പ്രാണൻ താറിന്റെ പുറകിലായി ഉണ്ടെന്നറിയാതെ ലക്ഷ്യസ്ഥാനത്തേക്ക് വണ്ടി ഓടിച്ചു പോവുകയായിരുന്നു രുദ്രൻ. രാത്രിയിൽ അങ്ങനെ തിരക്കുകൾ കുറവായതിനാൽ വളരെ വേഗത്തിലായിരുന്നു രുദ്രൻ പോയത്. നേരം വെളുക്കുമ്പോഴേക്കും അവൻ ഏകദേശം വയനാടിന്റെ അതിർത്തി പ്രദേശത്ത് എത്തിയിരുന്നു. വയനാടൻ ചുരം കയറുന്നതിനനുസരിച്ച് തണുപ്പിന്റെ വ്യാപ്തി കൂടിക്കൂടി വന്നു. താറ് എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി ചായ കുടിക്കാന്ന് കരുതി രുദ്രൻ വണ്ടിയൊന്ന് ഒതുക്കി നിർത്തി. വണ്ടിയിൽ നിന്നിറങ്ങി ശരീരമെല്ലാം ഒന്ന് സ്ട്രെച്ച് ചെയ്തുകൊണ്ട് മുന്നോട്ട് നടക്കാൻ ഒരുങ്ങുമ്പോഴാണ് അവന്റെ മൊബൈൽ ഫോൺ റിങ് ചെയ്തത്. സൂരജ് എന്ന് കണ്ടതും പുഞ്ചിരിച്ചുകൊണ്ട് രുദ്രൻ ഫോൺ എടുത്തു. പക്ഷേ മറുതലക്കൽ നിന്നും കേട്ട വാർത്തയിൽ രുദ്രന്റെ ഹൃദയമിടിപ്പ് പോലും നിന്നുപോയി. വാട്ട്? നീ എന്താണ് പറയുന്നത് സൂരജ്? മിത്രയെ കാണാനില്ലെന്നോ? അതേടാ, എനിക്ക് പേടിച്ചിട്ട് കയ്യും കാലും വിറക്കുക. നീ കൂടെ ഉണ്ടെങ്കിൽ എനിക്കിത്ര ഭയമില്ലായിരുന്നു. എൻ്റെ കുട്ടി, അവൾക്കെന്തോ അപകടം പറ്റിയിട്ടുണ്ട്. ഇന്നലെ രാത്രി പോലും ഞാൻ അവളോട് സംസാരിച്ചിട്ട് ഉറങ്ങാൻ പോയത്. ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? എൻ്റെ ദേഹം തളരുന്ന പോലെ തോന്നുക. അപ്പോഴേക്കും സൂരജ് കരഞ്ഞു പോയിരുന്നു. നീ ഇങ്ങനെ തളരാ സൂരജ്, നീ ഒരു പോലീസ് ഓഫീസറാ, അത് മറന്നു പോകരുത്. സൂരജിനെ ആശ്വസിപ്പിക്കുന്ന സമയത്ത് തന്നെ ഇന്നലെ വൈഭവിനെ തറവാടിന് മുമ്പിലായി കണ്ട കാര്യം രുദ്രൻ ഓർമ്മ വന്നു. പിന്നീട് സൂരജിനോട് രുദ്രൻ ഇന്നലെ യാദൃശ്ചികമായി വൈഭവിനെ കണ്ടതെല്ലാം അവനോട് തുറന്നു പറഞ്ഞു. ആ നായിന്റെ മോനാണ് നിന്റെ പിന്നിലെങ്കി അവനെ ഞാൻ വെട്ടിക്കൊല്ലും. മുറുകിയ മുഖത്തോടെ സൂരജ് രുദ്രനോട് അത്രയും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ ഒരുങ്ങിയതും രുദ്രൻ സൂരജിനോട് പറഞ്ഞു, വെയിൽ സൂരജ്, തറവാടിന്റെ നാലു വശങ്ങളിൽ ഞാൻ ഹിഡൻ ക്യാമറ വെച്ച കാര്യം എനിക്കും നിനക്ക് മാത്രമേ അറിയുകയുള്ളൂ. അന്ന് അശ്വതി മിത്രയും കൊണ്ട് കാവിലേക്ക് പോയതിനു ശേഷം സ്ഥാപിച്ചാണവ. നീ ഒരു കാര്യം ചെയ്യ്, ആദ്യം നിന്റെ ബാക്കപ്പ് എടുക്കുക, ബാക്കിയൊക്കെ പിന്നീട്. ഹിഡൻ ക്യാമറയുടെ കാര്യം സൂരജിന് അപ്പോഴാണ് ഓർമ്മ വന്നത്. ഓക്കേടാ, ഞാൻ ആദ്യം ബാക്കപ്പ് എടുക്കട്ടെ. ഇതിന് പിന്നിൽ ആ മോനാണെങ്കിൽ അവനീ സൂരജിന്റെ മറ്റൊരു മുഖം കാണാനിരിക്കുന്നേ ഉള്ളൂ. ഇതെല്ലാം പറയുമ്പോൾ സൂരജിന്റെ മുഖം ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. മറുതലക്കൽ രുദ്രന്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. സി സി ടി വി ക്യാമറയുടെ ബാക്കപ്പ് എടുത്ത് ഡൗൺലോഡാകാൻ വേണ്ടി കാത്തിരിക്കുകയാണ് സൂരജ്. പെട്ടെന്ന് സ്ക്രീനിൽ ഇന്നലത്തെ മുഴുവൻ ദൃശ്യങ്ങൾ കടന്നു വന്നതും ആദ്യമെല്ലാം ശാന്തതയോടെ എല്ലാം കണ്ടുകൊണ്ടിരുന്ന സൂരജിന്റെ മുഖം അവസാനമായി കാണുന്ന ലാപ്ടോപ്പിലെ ദൃശ്യങ്ങൾ കാണും തോറും അവന്റെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. വൈഭവ്, നീ തൊട്ടുകളിച്ച എന്റെ പ്രാണനെയാ. വിടിലടാ ഈ സൂരജ് നിന്നെ. പെട്ടെന്ന് തന്നെ സൂരജ് മൊബൈലെടുത്ത് രുദ്രനെ നമ്പർ ഡയൽ ചെയ്തു. മറുതലക്ക് രുദ്രൻ ഫോൺ അറ്റൻഡ് ചെയ്തു. സൂരജ് ഇന്നലെ സംഭവിച്ച കാര്യങ്ങളെല്ലാം അവനോട് ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു കേൾപ്പിച്ചു. പക്ഷേടാ, കാർ ഷെഡിന്റെ ഭാഗത്തേക്ക് വൈഭവന്റെ കൂടെയുള്ളവൻ മിത്രയെ കൊണ്ടുപോയത്. അതിനുശേഷമുള്ള ഭാഗങ്ങളൊന്നും കിട്ടിയിട്ടില്ല.
എനിക്കെന്തോ ഭയം തോന്നടാ. സൂരജിന്റെ മുഖത്ത് തന്റെ അനിയത്തെ കാണാത്തതിന്റെ എല്ലാ വേദനയും ഉണ്ടായിരുന്നു. അവന്റെ ഇരു കണ്ണുകളും നിറഞ്ഞൊഴുകി. ഏയ്, നീ ഇങ്ങനെ ടെൻഷനാവാതെ. മിത്രക്കൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. എന്തോ എന്നെ മനസ്സ് പറയുന്ന അങ്ങനെ. അവൾക്ക് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ലെന്ന്. നീ ഒരു കാര്യം ചെയ്യ്, അവന്മാരെ അങ്ങ് പൊക്ക്. പിന്നെന്താ വേണ്ടെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. സൂരജിനോട് ഇത് പറയുമ്പോൾ രുദ്രന്റെ മുഖം ദേഷ്യം കൊണ്ട് മുറുകിയിരുന്നു. ഒപ്പം തന്നെ ആ മുഖത്ത് വല്ലാത്തൊരു വന്യത കൂടി ഇടകലർന്നിരുന്നു. എന്തായാലും അവന്മാരെ പോയി ഞാൻ ശരിക്കൊന്ന് കാണട്ടെ. തൽക്കാലം ഇവിടെ ആരും ഒന്നും അറിയണ്ട. ആദ്യം അവളെ കണ്ടിട്ടെ, എന്നിട്ട് ബാക്കി. ഇത്രയും പറഞ്ഞ് സൂരജ് ഫോൺ കട്ട് ചെയ്തുകൊണ്ട് കാറ്റുപോലെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വണ്ടിയിൽ കയറി കാർ ഡ്രൈവ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ സൂരജിന്റെ സബോർഡിനേറ്റായ എസ് ഐ കാർത്തികിനെ വിളിച്ചവൻ. കാർത്തിക്, സൂരജാ. ഗുഡ് മോർണിംഗ് സാർ, പറഞ്ഞോളൂ. ഞാനിപ്പോൾ ഒരു നമ്പർ സെൻഡ് ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് എനിക്കതിൻ്റെ ലൊക്കേഷൻ കിട്ടിയിരിക്കണം. ഓക്കെ സാർ, ഞാനിപ്പോൾ തന്നെ ലൊക്കേഷൻ ട്രേസ് ചെയ്യാം. അത്രയും പറഞ്ഞ് കാർത്തിക് വേഗം തന്നെ വാട്സാപ്പ് ഓപ്പൺ ചെയ്ത് ആ നമ്പർ ട്രേസ് ചെയ്ത് ലൊക്കേഷൻ തിരയാൻ തുടങ്ങി. എങ്ങോട്ട് പോകണമെന്നറിയാതെ വഴിയരികിൽ തന്നെ കാർ പാർക്ക് ചെയ്തുകൊണ്ട് സ്റ്റിയറിംഗിൽ മുഖം മറച്ച് വെച്ചുകൊണ്ട് സൂരജ് കണ്ണുകളടച്ച് കിടക്കുകയാണ്. പെട്ടെന്നാണ് അവൻ്റെ മൊബൈൽ റിങ് ചെയ്ത് അതിൽ കാർത്തികിൻ്റെ പേര് കണ്ടത് സൂരജിൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. ആ കാർത്തിക്, പറ, എവിടെയാ? അത് പിന്നെ സാറിൻ്റെ തറവാട്ടിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറിയാണ് കാണിക്കുന്നത്. ഒരു ദേവീക്ഷേത്രം ഉണ്ടല്ലോ അതിനടുത്തായിട്ട്. പെട്ടെന്നാണ് സൂരജിന് വൈഭവന് അവിടെ ഒരു ഗസ്റ്റ് ഹൗസുള്ള കാര്യം ഓർമ്മ വന്ന്. ഞാൻ അവിടേക്ക് പോവാ. താനൊരു കാര്യം ചെയ്യും, വേഗം അവിടേക്ക് എത്തിച്ചേരും. പിന്നെ തനിച്ച് വന്നാൽ മതി, ആരെയും കൂടെ കൂട്ടണ്ട. ശരി സാർ. അത്രയും പറഞ്ഞ് കാർത്തിക് ഫോൺ കട്ട് ചെയ്തു. സൂരജ് എത്തുന്നതിന് മുന്നേ ആയിട്ട് തന്നെ കാർത്തിക് അവിടെ എത്തിയിരുന്നു. കാറിൽ നിന്നിറങ്ങുന്ന മുറുകിയ മുഖത്തോടെയുള്ള സൂരജിനെ ആദ്യമായിട്ടാണ് കാർത്തിക് കാണുന്നത്. പ്രശ്നം വളരെ ഗുരുതരമാണെന്ന് കാർത്തിക് അപ്പോൾ മനസ്സിലായി. എന്തുകൊണ്ടോ കാര്യമെന്താണെന്ന് ചോദിക്കാനുള്ള ധൈര്യം ആ സമയം കാർത്തികിനില്ലായിരുന്നു. സൂരജിന് പുറകെയായി തന്നെ കാർത്തികും അവനൊപ്പം ഗസ്റ്റ് ഹൗസിലേക്ക് കയറി ചെന്നു. കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടതും അല്പം മുഷിച്ചിലോടെ തന്നെ രാഹുൽ ആദ്യം എഴുന്നേറ്റു. ഏതാണടാ ഈ രാവിലെ തന്നെ? ഇന്നലെ ഇരുവരും ഉറങ്ങിയത് വൈകിയാണല്ലോ, അതുകൊണ്ട് ഉറക്കച്ചെലവ് രണ്ടുപേരുടെ മുഖത്ത് ശരിക്കും കാണാനുണ്ടായിരുന്നു. നിർത്താതെയുള്ള കോളിംഗ് ബെല്ലിന്റെ ശബ്ദം വൈഭവിനെയും വല്ലാതെ അലവസരപ്പെടുത്തി. ഓ, രാവിലെ ഒന്ന് പോയി ആരാ നോക്ക്. തന്റെ തൊട്ടടുത്തായി പുതച്ച് മൂടിക്കിടക്കുന്ന രാഹുലിനെ ചവിട്ടിക്കൊണ്ട് വൈഭവ് പറഞ്ഞു. ഓ തമ്പ്രാ, കാരൻ കിടന്നിട്ട് എന്നോട് ഓർഡർ ചെയ്യാ, അവന് പോയി നോക്കിയാ എന്താ? വൈഭവിനെ മനസ്സിൽ ചീത്ത വിളിച്ചുകൊണ്ട് രാഹുൽ ഉറക്കച്ചടവോടെ തന്റെ കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് ഡോർ തുറന്നു. ആരുടെയോ ചവിട്ടിയിട്ട് അവൻ നിലത്തേക്ക് തെറിച്ചു വീണത് ഒരേ സമയമായിരുന്നു. എന്തിനാണ് കോപ്പ കിടന്ന് അലറുന്നത്? വൈഭവ് ഉറക്കമുറിഞ്ഞ ദേഷ്യത്തിൽ അലറിക്കൊണ്ട് തലവഴിയിട്ട പുതപ്പ് മാറ്റി രാഹുലിനോട് ചോദിച്ചു. മുന്നിൽ നിൽക്കുന്നവനെ കണ്ട് ഒരു നിമിഷം വൈഭവ് വിറച്ചുപോയി. സൂരജിന്റെ മുറുകിയ മുഖം കണ്ടപ്പോഴേക്കും കാര്യങ്ങളുടെ കിടപ്പത്ര നല്ലല്ലെന്ന വൈഭവിന് രാഹുലിനും തോന്നി. എങ്കിലും മുഖത്ത് പരിഭ്രമം വരാതിരിക്കാൻ നന്നായി ശ്രമിച്ചുകൊണ്ട് വൈഭവ് എഴുന്നേറ്റെന്ന് സൂരജിനോട് ചോദിച്ചു.
എന്താ സൂരജ് നീ കാണിക്കുന്നത്? പോലീസാണെന്ന് കരുതി പോക്കിത്തരം കാണിക്കുന്നതാണ് കരുതിയിരിക്കുന്നത്? ഇത് നമ്മുടെ തറവാടല്ല, ഇതെന്റെ ഗസ്റ്റ് ഹൗസാ. നിന്റെ പോലീസുകളെയൊക്കെ പോലീസ് സ്റ്റേഷൻ വെച്ചാൽ മതി, ഇങ്ങോട്ട് എടുക്കാൻ നിൽക്കണ്ട. അല്ലടാ, പോലീസിന്റെ കളി ശരിക്കും നീ കാണാൻ പോകുന്നേ ഉള്ളൂ. അത്രയും പറഞ്ഞുകൊണ്ട് സൂരജ് പറഞ്ഞു വന്ന വൈഭവിന്റെ കഴുത്തിലായി മുറുകെ പിടിച്ച് അവനെ ചുമരിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അലറിക്കൊണ്ട് ചോദിച്ചു, എവിടെയാണ് എന്റെ മിത്ര? നിങ്ങൾ രണ്ടുപേരും ഇന്നലെ രാത്രി അവിടെ എന്താ ചെയ്ത്? ഒരു നിമിഷം സൂരജിന്റെ മുഖഭാവവും ചോദ്യത്തിലും വൈഭവ് രാഹുൽ ഇട്ടിവെട്ടേറ്റ പോലെ നിന്നുപോയി. അവർക്ക് എന്താണ് പറയേണ്ടെന്നൊരു എത്തും പിടിയും കിട്ടിയില്ല. ആ സമയം കൊണ്ട് തന്നെ കാർത്തിക് നിലത്ത് കിടക്കുന്ന രാഹുലിനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അവന്റെ ഇരുകവിളിലും മാറി മാറി അടിച്ചു. അയ്യോ, എന്നെ കൊല്ലല്ലേ! വേദന കൊണ്ട് രാഹുലിന്റെ കണ്ണിൽ നിന്ന് പൊന്നീസ് പറന്നു. അവൻ അറിയാതെ അലറി കരഞ്ഞുപോയി. പറയടാ നായേ, എന്റെ പെങ്ങളെ നീ എന്താ ചെയ്തെന്ന്? സൂരജിന്റെ ചോദ്യവും മുഖമടച്ചുള്ള അടി ഒരേ സമയം തന്നെ വൈഭവിന് കിട്ടി. ചോരച്ചുവ വായിലായി അറിഞ്ഞുപോയി വൈഭവ്. അമ്മാതിരി അടിയായിരുന്നു സൂരജ് അടിച്ചത്. അതുമാത്രമോ, ശാന്തശീലനായി ഇത്രയും കാലം കണ്ടിരുന്ന സൂരജിന്റെ മറ്റൊരു മുഖം കണ്ടതും വൈഭവ് സത്യത്തിൽ പതറിപ്പോയിരുന്നു. നീ നീ ഇതെന്തൊക്കെയാ സൂരജ് പറയുന്നത്? ഞാനോ? ഞാനെന്തിനു മിത്രേ? നിന്നോട് ഞാൻ കളവ് പറയാനല്ല പറഞ്ഞ്. സകല തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. ഇന്നലെ കാർ ഷെഡിലേക്ക് നിങ്ങൾ രണ്ടുപേരും അവളെ കൊണ്ടുപോകുന്ന ഞാൻ കൃത്യമായിട്ട് ക്യാമറയിൽ കണ്ടതാ. സത്യം സത്യമായി പറഞ്ഞില്ലെങ്കിൽ ഞാൻ നിങ്ങളെ രണ്ടുപേരും ഇരിച്ചെവിയറെ ഇവിടെ തന്നെ കൊന്ന് കുഴിച്ചു മൂടും. വൈഭവിന്റെ കഴുത്തിലായി പിടിച്ചിരിക്കുന്ന തന്റെ കൈകൾ ഒന്നുകൂടെ മുറുകെ പിടിച്ച് സൂരജ് അലറിക്കൊണ്ട് അവനോട് പറഞ്ഞതും ആദ്യമായി വൈഭവിന് സൂരജിനെ കണ്ടപ്പോൾ ഭയം തോന്നി. നീ ഇതുവരെ കണ്ട സൂരജിനെ ആയിരിക്കില്ല ഇനി കാണാൻ പോകുന്നത്. മര്യാദക്ക് സത്യം പറഞ്ഞോ വൈഭവ്. നില തെറ്റിയാ ഞാൻ നിൽക്കുന്നത്. വെറുതെ എന്നെ കൊണ്ട് പാപം ചെയ്യിപ്പിക്കരുത്. അത്രയും പറഞ്ഞ് തന്റെ പാനിന്റെ പോക്കറ്റിൽ തിരികെ വെച്ചിരുന്ന ഗണ്ണെടുത്ത് വൈഭവിന്റെ വായിലേക്ക് ഏറ്റിവെച്ചു. അതോടുകൂടി വൈഭവിന്റെ കണ്ണുകൾ മിഴിഞ്ഞ് ഭയന്ന് വല്ലാത്തൊരവസ്ഥയിലായി പോയി അവൻ. ഇത് കണ്ട രാഹുൽ പേടിച്ചുകൊണ്ട് കാർത്തിന്റെ കയ്യിൽ കിടന്ന് പെടഞ്ഞുകൊണ്ട് പറഞ്ഞു, വേണ്ട സാറേ, ഒന്നും ചെയ്യല്ലേ, ഞാൻ സത്യം പറയാം. ഗൺ വൈഭവിന്റെ വായിലുള്ളതുകൊണ്ട് തന്നെ അവനൊന്നും സംസാരിക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. സൂരജ് പിന്തിരിഞ്ഞ് രാഹുലിനെ നോക്കിയപ്പോൾ അവൻ ഓടി വന്ന് സൂരജിന്റെ കാലിൽ വീണുകൊണ്ട് പറഞ്ഞു, ഞങ്ങളൊന്നും ചെയ്യരുത് സർ, ഞാനെല്ലാം പറയാം. എന്നാ പറയടാ. സൂരജിന്റെ അലർച്ചയിൽ രാഹുൽ വള്ളിപുള്ളി വിടാതെ എല്ലാം പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞു സൂരജ് ഒരൊറ്റ ചവിട്ടായിരുന്നു രാഹുലിനെ. അവന്റെ ചവിട്ടിൽ രാഹുൽ തെറിച്ച് ചുമരടിച്ച് നിലത്തേക്ക് വീണുപോയി. നിനക്കെന്റെ പെങ്ങളെ വേണം അറിയാ കൊഴുവട മോനെ. അത്രയും പറഞ്ഞു കഴിഞ്ഞു സൂരജ് വൈഭവിന്റെ അടിനാപ്പി നോക്കി ഒരൊറ്റ തൊഴിയായിരുന്നു. കണ്ണുകൾ പുറത്തേക്ക് ഉന്തിക്കൊണ്ട് വൈഭവ് നിലത്തേക്ക് മുട്ടുകുത്തിയിരുന്നു. സൂരജ് അവന്റെ വലത് കൈയും ഇടത് കൈയും പിടിച്ചൊടിച്ച് കളഞ്ഞു.
ഒന്ന് പ്രതികരിക്കാൻ കൂടി വൈഭവിന് സാധിച്ചില്ല. കാരണം സൂരജിന്റെ പ്രവൃത്തികളെല്ലാം പെട്ടെന്നായിരുന്നു. എന്റെ പെങ്ങളെ തൊട്ടത് ഈ കൈ കൊണ്ടല്ലേടാ, അതുകൊണ്ടാ നിനക്ക് ഈ കൈകളുടെ ആവശ്യം കുറച്ചു കാലത്തേക്ക് വേണ്ട വേണ്ട. ഒടിഞ്ഞു തൂങ്ങിയ വൈഭവിന്റെ കൈകളിലേക്ക് നോക്കി സൂരജ് ആത്മനിർവൃതിയോടെ പറഞ്ഞു. രണ്ടടി മുമ്പിലേക്ക് നടന്ന സൂരജ് തിരിച്ചു വന്ന് വൈഭവിന്റെ കഴുത്ത് പിടിച്ച് ഒറ്റ തിരിയായിരുന്നു. അതോടുകൂടി ബോധം മറഞ്ഞ വൈഭവ് നിലത്തേക്ക് കമിഴ്ന്നടിച്ച് വീണുപോയി. സൂരജിന്റെ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയ മുഖം കണ്ടതും രാഹുൽ ശ്വാസം എടുക്കാൻ പോലും മറന്നുകൊണ്ട് അവനെ തന്നെ നോക്കിയിരുന്നു പോയി. കാർത്തികിന്റെ അവസ്ഥയും മറിച്ചില്ലായിരുന്നു. കാരണം എപ്പോഴും ചിരിച്ച് തമാശ പറഞ്ഞിരുന്ന സൂരജിന്റെ മറ്റൊരു മുഖം ആദ്യമായിട്ടാണ് കാർത്തിക് കാണുന്നത്. സ്വന്തം സഹോദരി അല്ലാഞ്ഞിട്ട് പോലും അവളെ അത്രമാത്രം സ്നേഹിക്കുന്ന ഒരു സഹോദരനെ കൺമുമ്പിൽ കണ്ട കാർത്തികിന് സൂരജിനോട് വല്ലാത്ത മതിപ്പ് തോന്നി. കാർത്തി, യവന്മാർ രണ്ടെണ്ണത്തിനെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. അത്രയും പറഞ്ഞ് പുറത്തേക്കിറങ്ങിയ സൂരജ് രുദ്രന്റെ കയ്യിൽ തന്നെ മിത്ര സേഫാണെന്ന കാര്യം ഇരുവരും നേരത്തെ പറഞ്ഞു ഓർത്തു. മനസ്സിൽ അത്രയും നേരം കുമിഞ്ഞുകൂടി അഗ്നികുണ്ഡത്തിൽ വെള്ളം കോരിയൊഴിച്ച പോലത്തെ ഒരു പ്രതീതിയുണ്ടായി അവന്. ഒട്ടും സമയം പാഴാക്കാതെ തന്നെ രുദ്രൻ മൊബൈലിലേക്ക് വിളിക്കുമ്പോൾ ഹൃദയം ക്രമാതീതമായി മിടിക്കുന്നുണ്ടായിരുന്നു സൂരജിന്റെ. സൂരജിന്റെ നമ്പർ കണ്ടതും അത്രയും നേരം ടെൻഷനിൽ നിന്ന രുദ്രനും അത്യധികം ക്രമാതീതമായി മിടിക്കുന്ന ഹൃദയത്തെ വരുതിയിലാക്കാൻ പറ്റാതെ വിറക്കുന്ന കൈകളോടെ ഫോൺ എടുത്തു. മറുതലക്കിൽ നിന്നും സൂരജ് പറയുന്ന വാക്കുകൾ കേട്ട രുദ്രൻ വിറങ്ങലിച്ചു പോയി. നീ നീ എന്തൊക്കെയാണ് പറയുന്നത്? മിത്ര എൻ്റെ കൂടെ ഉണ്ടെന്നോ? ആടാ, നീ ആദ്യം പോയി താറിന്റെ പുറകിലെ ടാർപോളിനൊന്ന് ഉയർത്തി നോക്ക്. സൂരജ് അല്പം വേവലാതിയോടെ പറഞ്ഞു. കേൾക്കേണ്ട താമസം ഫോൺ മുറുകെ പിടിച്ചുകൊണ്ട് രുദ്രൻ പിന്തിരിഞ്ഞ് താറിന്റെ ബാക്ക് സൈഡിലേക്ക് പോയി. വിറക്കുന്ന കൈകളാൽ ആ ടാർപോളിനെ എടുത്തു മാറ്റിയതും കണ്ടു ചുരുണ്ടുകൂടി ബോധമില്ലാതെ കിടക്കുന്ന മിത്രയെ. ഒരു നിമിഷം എല്ലാം മറന്ന് രുദ്ര അവളെ തന്നെ നോക്കി നിന്നുപോയി. മറുതലക്കിൽ നിന്ന് സൂരജ് വിളിക്കുന്നെന്ന് രുദ്രൻ കേൾക്കുന്ന കൂടെ ഇല്ലായിരുന്നു. താറിന്റെ പുറകിലായി ചുരുണ്ടുകിടി കിടക്കുന്ന മിത്രയെ കണ്ടതും രുദ്രനാകെ വല്ലാത്തൊരവസ്ഥയിലായി പോയി. അതേസമയം തന്നെ അവന്റെ ഫോണിൽ നിന്ന് സൂരജ് ഉറക്കെ അലറിക്കൊണ്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, എടാ മോളുണ്ടോ അവിടെ? പറ രുദ്ര, മിത്രയുണ്ടോന്ന്? ഹലോ രുദ്ര, കേൾക്കുന്നുണ്ടോ? നീ എന്തൊന്നും മിണ്ടാ നിൽക്കുന്നേ? ഹലോ. പെട്ടെന്ന് സ്വഭാവത്തിലേക്ക് വന്ന പോലെ രുദ്രൻ വേഗം തന്നെ മൊബൈൽ ചെവിക്കരികിലേക്ക് വെച്ചുകൊണ്ട് സൂരജിനോട് പറഞ്ഞു, ആടാ മിത്ര ഇവിടെയുണ്ട്, എന്റെ താറിലുണ്ടടാ. വല്ലാത്തൊരവസ്ഥയിൽ മിത്രയെ തന്നെ നോക്കിക്കൊണ്ട് രുദ്രൻ സൂരജിനോടായി പറഞ്ഞു. എന്റെ ദേവി. കണ്ണുകൾ അടച്ചുകൊണ്ട് സൂരജ് പരദേവതയെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി പറഞ്ഞു. പെട്ടെന്ന് എന്തോർത്തുപോലെ സൂരജ് രുദ്രനോടായി പറഞ്ഞു, ഞാനിപ്പോൾ വരാടാ, നീ ഇപ്പോൾ എവിടെയുള്ളത്? വയനാട്ടിലെത്തിയോ? എനിക്ക് ലൊക്കേഷൻ അയക്ക്, ഞാനിപ്പോൾ തന്നെ എത്താം. അതുപോലെ മോള് മോളുണ്ടെന്നോ? സൂരജിന് പരിഭ്രമം കൊണ്ടൊന്നും സംസാരിക്കാൻ കൂടി സാധിക്കുന്നില്ലായിരുന്നു. അവന് ഒരേ സമയം സന്തോഷവും സങ്കടവും വരുന്നുണ്ടായിരുന്നു. സൂരജിന്റെ ശബ്ദത്തിലെ പരിഭ്രമം തിരിച്ചറിഞ്ഞതും രുദ്ര അവനോടായി പറഞ്ഞു, നീ നീ ടെൻഷൻ ആവാതെടാ, അവൾക്ക് ബോധം പോയതാ. ഞാൻ I will call you back. അത്രയും പറഞ്ഞ് രുദ്രൻ കോള് കട്ട് ചെയ്തു. മിത്ര, മിത്ര. രുദ്രൻ മിത്രയുടെ കവിളയും തട്ടിക്കൊണ്ട് വിളിച്ചു. അവൾക്ക് ബോധം വരുന്നില്ലെന്ന് കണ്ട രുദ്രൻ വണ്ടിയിലുള്ളൊരു ബോട്ടിൽ വെള്ളം എടുത്ത് അതിൽ നിന്നല്പം വെള്ളം കൈകളിലായി എടുത്ത് മിത്രയുടെ മുഖത്തേക്ക് തെളിച്ചു. മുഖത്ത് തണുത്ത വെള്ളം പതിഞ്ഞതും മിത്ര തന്റെ ഇമകൾ പതിയെ തുറക്കാൻ ശ്രമിച്ചു. അപ്പോഴും രുദ്രൻ അവളെ തട്ടി ഉണർത്താൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ ശ്രമപ്പെട്ട് മിത്ര എങ്ങനെയോ കണ്ണുകൾ വലിച്ചു തുറന്നു. ഇന്നലത്തെ രാത്രിയിലെ സംഭവം അവളുടെ ഓർമ്മയിലേക്ക് ഇരച്ചെത്തിയതും ഞെട്ടിക്കൊണ്ട് മിത്ര പിടഞ്ഞെഴുന്നേറ്റു. എന്നെ എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ ഒന്നും ചെയ്യല്ലേ, കണ്ണുകൾ ഇറുകി അടച്ചുകൊണ്ട് അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. മുന്നിൽ നിൽക്കുന്ന രുദ്രനെ മിത്ര അപ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. ഏയ് മിത്ര, ഇത് ഞാനാ രുദ്രൻ. കണ്ണു തുറക്ക്, ഭയപ്പെടേണ്ട, കണ്ണു തുറക്ക്. രുദ്രന്റെ ശബ്ദം കേട്ടതും മിത്ര പതിയെ കണ്ണുകൾ തുറന്നു. തന്റെ മുമ്പിലായി നിൽക്കുന്ന രുദ്രനെ കണ്ടതും അവൾ കണ്ണുമിഴിച്ച് അവനെ തന്നെ നോക്കി നിന്നു. അവൾക്ക് പരിസരബോധം വീണ്ടെടുക്കാൻ അല്പസമയം വേണ്ടി വന്നു. മിത്ര ചുറ്റുപാട് നോക്കിയപ്പോൾ മനസ്സിലായി താനിപ്പോൾ തറവാട്ടിലല്ല എന്നുള്ള സത്യം. അവളുടെ മുഖത്തെ പരിഭ്രമം കണ്ടതും രുദ്രൻ അവളോടായി ഇന്നലെ നടന്ന കാര്യങ്ങൾ വിശദമായി പറഞ്ഞു കൊടുത്തു. എല്ലാം കേട്ടുകഴിഞ്ഞതും മിത്രയാകെ തരിച്ചുപോയി. കാരണം വൈഭവിനെക്കുറിച്ച് മിത്ര ഒരിക്കലും ഇങ്ങനെയൊന്നും കരുതിയിരുന്നില്ല. ആദ്യമായി മിത്രക്ക് വൈഭവിനോട് വല്ലാത്ത ദേഷ്യവും വെറുപ്പും തോന്നി. പെട്ടെന്നാണ് മിത്രക്ക് സൂരജിന്റെ മുഖം ഓർമ്മ വന്നത്. അവൾ കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് രുദ്രനോട് ചോദിച്ചു, എന്റെ ഏട്ടൻ? ഇതാ സംസാരിക്ക. മിത്രയുടെ നേർക്ക് രുദ്രൻ ഫോൺ നീട്ടിയതും അവൾ വേഗം ഫോൺ കയ്യിൽ വാങ്ങി സൂരജിനോട് സംസാരിച്ചു. ഏട്ടാ. മോളെ, ഏട്ടൻ്റെ കുട്ടി കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല ഏട്ടാ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ മുഴുവൻ പറയാൻ കഴിയാതെ മിത്ര വിതുമ്പിപ്പോയി. ഏയ് മോളെ, കരയാതെ, നിനക്കൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. മാത്രോ നീ ഇപ്പോൾ രുദ്രൻ്റെ കൂടെയാ, അതായത് സുരക്ഷിതമായ കൈകളിൽ. ഒന്നുണ്ട് ഏട്ടൻ്റെ കുട്ടി ഭയപ്പെടേണ്ട. ഞാൻ എത്രയും പെട്ടെന്ന് അവിടെ എത്തിച്ചേരും. ഏട്ടൻ്റെ കുട്ടി കരയാതെ ആ കണ്ണീരെല്ലാം തുടച്ചേ. സൂരജിൻ്റെ വാക്കുകൾ കേട്ടതും മിത്രയ്ക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. അവൾ തന്നെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു. മോളെ, മോള് ഫോൺ രുദ്രൻ കൊടുത്തേ. അതിനൊന്ന് മൂളിക്കൊണ്ട് മിത്ര ഫോൺ രുദ്രൻ്റെ കൈകളിലേക്ക് കൊടുത്തു. ദാ ഏട്ടനാ. മിത്രയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി സൂരജിനോട് ചോദിച്ചു രുദ്രൻ. ആ പറ സൂരജ്, നീ ലൊക്കേഷൻ അയച്ചോ? ഞാനിപ്പോൾ തന്നെ അവിടേക്ക് വരാം. അത് പിന്നെ സൂരജ്, നീ കരുതും പോലെ ഇവിടേക്ക് വരാൻ അത്ര എളുപ്പമല്ല. കാരണം ചുരത്തിലെവിടെ ആക്സിഡൻറ്റ് സംഭവിച്ചു, ആകെ ബ്ലോക്കാ. എന്തോ ഭാഗ്യത്തിലാണ് ഞാനിപ്പോൾ ചുരം കയറി മുകളിലെത്തിയത്. മുകളിൽ നിന്നും താഴേക്കോ താഴെ നിന്ന് മുകളിലേക്കോ വണ്ടികളൊന്നും ഇപ്പോൾ പോകുന്നില്ല. എടാ, അപ്പം ഇനി എന്ത് ചെയ്യും? അല്പം വേവലാതിയോടെ സൂരജ് രുദ്രനോട് ചോദിച്ചു. ഇനിയിപ്പോൾ ഒരു വഴിയേ ഉള്ളൂ, ഞാൻ ഇവളെയും കൊണ്ട് തിരിച്ച് തറവാട്ടിലേക്ക് തന്നെ വരാം. ഈ ബ്ലോക്കെല്ലാം കഴിഞ്ഞെത്തുമ്പോൾ ഒരു സമയമാവും. എന്നാലും സാരമില്ല, നീ ഫോൺ വെച്ചോ, ഞാൻ ഇവൾക്ക് എന്തെങ്കിലും ഭക്ഷണം വാങ്ങി കൊടുക്കട്ടെ, നല്ല ക്ഷീണമുണ്ട്. മിത്രയെ നോക്കിക്കൊണ്ട് രുദ്ര സൂരജിനോട് പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.